അന്ന് ക്ഷേമ pension വിതരണം നടത്തിയിരുന്ന ഈ സഹകരണ ബാങ്കിൽ പോയി ഈ രേഖകൾ പരിശോധിച്ച് ഇതെനിക്ക് തെളിയിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് 15 ലക്ഷം രൂപയാണ്. തിരിച്ചാണെങ്കിൽ നിങ്ങൾ എനിക്ക് 1 ലക്ഷം രൂപ തന്നാൽ മതി.
oommenchandyയുടെ കാലത്ത് 18 മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു. ഞാൻ വെല്ലുവിളിക്കുന്നു, ഏത് CPM നേതാവിനെയും, കേരളത്തിലെ LDFന്റെ ഏത് നേതാവിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ തെളിയിക്ക് 18 മാസം ഉണ്ടായിരുന്നു. ആകെ ഉണ്ടായത് 3 മാസത്തിൽ താഴെയാണ്. ഞാൻ വെല്ലുവിളിക്കുന്നു.
എമ്മാതിരി വെല്ലുവിളി! ഇതാണ് വെല്ലുവിളി. പ്രതിപക്ഷ നേതാവാണെങ്കിൽ ഇങ്ങനെ വെല്ലുവിളിക്കണം. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞ കവിയാണ്. വെല്ലുവിളി കേട്ടില്ലേ? ക്ഷേമ pension oommenchandyയുടെ കാലത്ത് 18 മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു എന്നുള്ളത് CPM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും വെറും നുണയായ തള്ളു മാത്രമാണ്. യഥാർത്ഥത്തിൽ 3 മാസത്തിൽ താഴെയാണ് ഉണ്ടായിരുന്നത് എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ പ്രതിപക്ഷ നേതാവ് vdsatheesan. അത് വെല്ലുവിളിക്കുകയാണ് CPM-ന്റെ നേതാക്കന്മാരോട്. CPM-ന്റെ നേതാക്കന്മാർക്ക് ഇതിന് സമയമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഞാനൊരു യൂട്യൂബറാണ്, ഞാൻ ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. അപ്പൊ പറയും, ഓ, പ്രതിപക്ഷ നേതാവിന്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ മാത്രമൊക്കെ നീ അയക്കണോ? പ്രതിപക്ഷ നേതാവ് നിന്നെ പോലുള്ള ഒരു സാധാരണ യൂട്യൂബറായിട്ട് ഇങ്ങനെ തായം കളിക്കാൻ നിൽക്കല്ലേ, വേണ്ട, അയാളെ വിട്ടേക്ക്. നല്ല ലാഭമുള്ളൊരു കച്ചവടമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ വെല്ലുവിളി ഏറ്റെടുത്ത് ഈ വെല്ലുവിളിയിൽ ഞാൻ പരാജയപ്പെട്ടാൽ ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് 15 ലക്ഷം രൂപയാണ്. പകരം ഞാൻ ജയിച്ചാൽ നിങ്ങൾ എനിക്ക് 1 ലക്ഷം രൂപ തന്നാൽ മതി. നല്ല കച്ചവടമല്ലേ? ഞാൻ ഈ വെല്ലുവിളിയിൽ, അതായത് 18 മാസം വരെ ഇടതുപക്ഷ സർക്കാർ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അധികാരത്തിൽ വന്ന് 100-ാം ദിവസം കുടിശ്ശിക തീർത്ത് കൊടുത്ത എമൗണ്ടിൽ 18 മാസം വരെയുള്ള കുടിശ്ശിക ഉണ്ടെന്ന് ബാങ്ക് രേഖകൾ, വിതരണം നടത്തിയ ബാങ്ക് രേഖകൾ പ്രകാരം ഞാൻ കാണിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് തരേണ്ടത് വെറും 1 ലക്ഷം രൂപ. അങ്ങനെ എനിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരുന്നത് 15 ലക്ഷം രൂപ. ഇത്രയും നല്ല പരിപാടി വേറെ എവിടെ ഉണ്ടാവുക? ഏറ്റെടുത്തൂടെ ധൈര്യമായിട്ട്? ഇനിയിപ്പോ ഈ 15 ലക്ഷത്തിന്റെ മോഹം പ്രതിപക്ഷ നേതാവിനുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും UDF-ന്റെ നേതാക്കന്മാർക്കുണ്ടെങ്കിൽ അവർക്ക് ഏറ്റെടുക്കാന്നേ. പ്രതിപക്ഷ നേതാവിനെ നിങ്ങൾ വിശ്വാസത്തിൽ എടുക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മുഴുവൻ ആളുകൾ ഇത് ഏറ്റെടുക്കണം. UDF-കാർ മുഴുവൻ ഏറ്റെടുക്കണം. ഇത് ഏറ്റെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന VD സതീശനെ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. അടിസ്ഥാനപരമായിട്ട് ഈ പണം, ക്ഷേമ pension വിതരണം നടത്തുന്നത് ബാങ്കുകളാണ്. ആ ബാങ്കുകൾ വഴി വിതരണം നടത്തിയ തുകയുടെ മുഴുവൻ റെസീറ്റുകളും ബാങ്കിൽ സൂക്ഷിച്ചിട്ടുണ്ട്. 2016 സെപ്റ്റംബർ മാസത്തിൽ, അതായത് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് 100 ദിവസം തികയുന്ന സമയത്ത് 3 മാസത്തെ വർദ്ധിച്ച ക്ഷേമ pension, വർദ്ധിപ്പിച്ച ക്ഷേമ pension 1000 രൂപ വെച്ച് 3000-വും ഒരു മാസത്തെ അഡ്വാൻസും എന്ന് വെച്ചാൽ മൊത്തം എത്ര ഉണ്ടാവും പിണറായി കൊടുക്കേണ്ടത്? 4000 രൂപ. 4 മാസത്തെ എന്ന് പറഞ്ഞാൽ 4000 രൂപ. എന്നാൽ അന്ന് 15,000 രൂപ വരെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന വാർത്ത അന്ന് 15,000 കിട്ടിയ ആളുകളുടേതാണ്. അപ്പോ പിണറായിയുടേതല്ലാത്ത കാലത്തുള്ള 11,000 രൂപ ഈ പറയുന്ന സമയത്ത് കൊടുത്തു. അതാണല്ലോ ഇതിന്റെ രത്ന ചുരുക്കം. 13,500-ഉം 12,000-ഉം 11,000 10,000 അങ്ങനെ 9,000 ഒക്കെ ആയിട്ട് പലർക്കും കിട്ടിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പല എമൗണ്ട് വന്നത്? ക്ഷേമ പെൻഷന് എല്ലാവർക്കും 18 മാസത്തെ കുടിശ്ശിക ഉണ്ടാവില്ല. 17 മാസം മുമ്പ് അപേക്ഷിച്ച ആൾക്ക് 17 മാസത്തെ കുടിശ്ശിക ഉണ്ടാവുള്ളൂ. ക്ഷേമ പെൻഷൻ യോഗ്യതയായത് 15 മാസമാണെങ്കിൽ 15 മാസത്തെ ഉണ്ടാവുള്ളൂ. 4 മാസം മുമ്പാണെങ്കിൽ 4 മാസത്തെ ഉണ്ടാവുള്ളൂ. അപ്പൊ പലതരത്തിലുള്ള ക്ഷേമ പെൻഷനുകൾ ഈ കുടിശ്ശികകൾ ഉണ്ടാവും. അതിൽ 18 മാസം വരെ ഉണ്ട് എന്ന് തെളിയിക്കേണ്ടത് എന്റെ ബാധ്യതയാണ്. ആ ബാധ്യത എനിക്ക് നിറവേറ്റാനായില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സഹകരണ ബാങ്കിൽ പോയി, അന്ന് ക്ഷേമ പെൻഷൻ വിതരണം നടത്തിയിരുന്ന ഈ സഹകരണ ബാങ്കിൽ പോയി ഈ രേഖകൾ പരിശോധിച്ച് ഇതെനിക്ക് തെളിയിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് 15 ലക്ഷം രൂപയാണ്. തിരിച്ചാണെങ്കിൽ നിങ്ങൾ എനിക്ക് 1 ലക്ഷം രൂപ തന്നാൽ മതി. ഇത് തെളിയിച്ചാൽ നിങ്ങൾ തരേണ്ടത് 1 ലക്ഷം രൂപ. റെഡി ആണെങ്കിൽ ഇത് ഏറ്റെടുക്കും. പ്രതിപക്ഷ നേതാവിനൊക്കെ വിശ്വാസത്തിലെടുക്കണ്ടേ? അയാൾ പറഞ്ഞത് സത്യമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഈ വെല്ലുവിളി മുഴുവൻ UDF-കാരെ ഏറ്റെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. ത്രിവർണ്ണ പതാകയും പച്ചക്കൊടിയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് കൂടെ വാ ഞങ്ങളുടെ കൂടെ, നേരിന്റെ പക്ഷത്തേക്ക്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.